കുടുംബബന്ധങ്ങൾ അത്ര നൈർമല്യമുള്ളവയാണോ? ഒരു ചെറിയ തെറ്റിദ്ധാരണ മതി അവയെ വർഷങ്ങളോളം വേർപെടുത്താൻ. ഹൃദയത്തിൽ ഒളിപ്പിച്ച മൗനം ചിലപ്പോൾ ഏറ്റവും ഉച്ചത്തിലുള്ള നിലവിളിയേക്കാൾ വേദനാജനകമാകുമോ? ഇത് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തിന്റെ കഥയാണ്. അവിടെ ഒരു മുത്തശ്ശി തന്റെ ഏക പേരക്കുട്ടിയുടെ ജനനത്തിനെത്താതിരുന്നു. പിന്നീട് 10 വർഷം അവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. മകനും മരുമകളും വിശ്വസിച്ചു, അവരുടെ അമ്മ അവരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ആ പേരക്കുട്ടിയുടെ 10-ാം ജന്മദിനത്തിൽ ഒരു നിഗൂഢമായ കത്ത് മുത്തശ്ശിയിൽ നിന്നെത്തി. ആ കത്ത് തുറന്നപ്പോൾ അതിലെ സത്യം വായിച്ച് കുടുംബം മുഴുവൻ കണ്ണീർ പൊഴിച്ചു. 10 വർഷത്തെ ആ മൗനത്തിന് പിന്നിലൊളിഞ്ഞിരുന്ന വേദനാജനകമായ രഹസ്യം എന്തായിരുന്നു? ആ ഒറ്റക്കത്ത് എങ്ങനെ ഒരു കുടുംബത്തിന്റെ ചിന്താഗതിയെ എന്നന്നേക്കുമായി മാറ്റിമറിച്ചു? ഈ കഥയുടെ ഹൃദയസ്പർശിയായ ആഴങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ചെന്നൈയിലെ ഒരു മിതമായ ഫ്ളാറ്റിൽ ഷഫീഖ്, അവന്റെ ഭാര്യ ഫാത്തിമ, അവരുടെ മകൻ അസ്ലം എന്നിവർ താമസിച്ചിരുന്നു. പുറമേ സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു കുടുംബമായിരുന്നു അവർ. എന്നാൽ അവരുടെ വീട്ടിൽ എപ്പോഴും ഒരു വിചിത്രമായ മൗനവും പറയാതെ വിട്ടുപോയ ഒരു വേദനയും നിഴലിച്ചിരുന്നു. ആ വേദന ഷഫീഖിന്റെ അമ്മയും അസ്ലമിന്റെ മുത്തശ്ശിയുമായ റാബിയ ബീവിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അവർ ചെന്നൈയിൽ നിന്ന് മൈലുകളകലെ തങ്ങളുടെ പൂർവിക വീട്ടിൽ കോയമ്പത്തൂരിൽ തനിച്ചാണ് താമസിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ 10 വർഷമായി അവർ മകന്റെ കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. നാളെ അസ്ലമിന്റെ 10-ാം ജന്മദിനമാണ്. വളരെ സൂക്ഷ്മബുദ്ധിയും സംവേദനക്ഷമതയുമുള്ള ഒരു കുട്ടിയായിരുന്നു അവൻ. സുഹൃത്തുക്കളെ, അവരുടെ മുത്തശ്ശിമാരോടൊപ്പം കാണുമ്പോൾ, അവരുടെ കഥകൾ കേൾക്കുമ്പോൾ അവൻ വീട്ടിൽ വന്ന് അമ്മയോട് ചോദിക്കുമായിരുന്നു, അമ്മ, എന്റെ മുത്തശ്ശി എവിടെയാണ്? അവർ എന്നെ സ്നേഹിക്കുന്നില്ലേ? എന്റെ ജന്മദിനത്തിന് അവർ ഒരിക്കലും വരാത്തത് എന്തുകൊണ്ടാണ്? ഫാത്തിമയ്ക്ക് ഈ ചോദ്യങ്ങൾക്കുത്തരമുണ്ടായിരുന്നില്ല. അവൾ അസ്ലമിന്റെ തലയിൽ തലോടി പറയും, മോനെ, നിന്റെ മുത്തശ്ശി നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാകും. പക്ഷേ ഒരുപക്ഷെ അവർ എന്തോ കാരണത്താൽ വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ അസ്ലം ഇതേ ചോദ്യങ്ങൾ അച്ഛൻ ഷഫീഖിനോട് ചോദിക്കുമ്പോൾ ഷഫീഖിന്റെ മുഖം ദേഷ്യത്തിലും വേദനയിലും ചുവന്നു തുടുക്കും. അവൻ പറയും, നിന്റെ മുത്തശ്ശി നമ്മളുമായി ഒരു ബന്ധവും വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ് അസ്ലം. അവർ നമ്മളെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കി. നിനക്കൊരു മുത്തശ്ശിയുണ്ടെന്ന് തന്നെ മറന്നേക്ക്. ഷഫീഖിന്റെ ഹൃദയത്തിൽ അമ്മയോടുള്ള ഒരു ആഴമായ വിദ്വേഷവും പരാതിയുമുണ്ടായിരുന്നു. 11 വർഷങ്ങൾക്ക് മുമ്പ് അവൻ അമ്മയോട് പറഞ്ഞിരുന്നു, താൻ ഫാത്തിമയെ സ്നേഹിക്കുന്നുവെന്നും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും. ഫാത്തിമ ഒരു നല്ല സ്വഭാവമുള്ള സംസ്കാരമുള്ള പെൺകുട്ടിയായിരുന്നു. പക്ഷേ അവളുടെ കുടുംബം സാമ്പത്തികമായി അത്ര ശക്തമല്ലായിരുന്നു. മാത്രമല്ല, അവർക്ക് ചില സാമുദായിക വ്യത്യാസങ്ങളുമുണ്ടായിരുന്നു. റാബിയ ബീവി പഴയ ചിന്താഗതിയുള്ള സമൂഹത്തിൽ തന്റെ മാനം ഏറ്റവും മുകളിൽ കാണുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർ ഈ വിവാഹത്തെ പൂർണ്ണമായും നിരസിച്ചു.
ഷഫീഖ്, നീ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ ഈ വീടിന്റെ വാതിലുകൾ നിനക്ക് എന്നേക്കുമായി അടയ്ക്കപ്പെടും. ഇന്നുമുതൽ നീ എന്റെ മകനല്ലെന്ന് കരുതിക്കോ എന്ന് അവർ പറഞ്ഞു. ഷഫീഖ് അമ്മയെ പലതവണ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലിച്ചില്ല. ഒടുവിൽ ഒരു കഠിനമായ തീരുമാനം എടുക്കേണ്ടി വന്നു. അവൻ തന്റെ പ്രണയത്തെ തിരഞ്ഞെടുത്തു. ഫാത്തിമയെ വിവാഹം കഴിച്ച് കോയമ്പത്തൂർ വിട്ട് ചെന്നൈയിൽ താമസമാക്കി. അവന് തോന്നിയിരുന്നു, പേർക്കുട്ടി ജനിച്ചാൽ അമ്മയുടെ ഹൃദയം അലിഞ്ഞേക്കാം. അസ്ലം ജനിച്ചപ്പോൾ ഷഫീഖ് സന്തോഷത്തോടെ അമ്മയെ വിളിച്ചു. പക്ഷേ അമ്മ ഫോണെടുത്തില്ല. പലതവണ വിളിച്ചിട്ടും മറുപടി മൗനം മാത്രമായിരുന്നു. അവൻ കത്തുകളെഴുതി അസ്ലമിന്റെ ചിത്രങ്ങളയച്ചു. എന്നാൽ ഓരോ കത്തും ചിത്രവും വിലാസം തെറ്റ് എന്ന മുദ്രയോടെ തിരിച്ചെത്തി. അപ്പോൾ ഷഫീഖ് വിശ്വസിച്ചു, അമ്മ തന്നെ ജീവിതത്തിൽ നിന്നും സ്വത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. ഈ സംഭവം അവന്റെ ഹൃദയത്തിൽ ഒരു ആഴമായ മുറിവുണ്ടാക്കി. 10 വർഷം കഴിഞ്ഞിട്ടും അത് ഉണങ്ങിയിരുന്നില്ല. ഇന്ന് അസ്ലമിന്റെ 10-ാം ജന്മദിനത്തിന്റെ സായാഹ്നമാണ്. വീട്ടിൽ അടുത്ത സുഹൃത്തുക്കളെയും അയൽവാസികളെയും ക്ഷണിച്ചിരുന്നു. കേക്ക് മുറിക്കുകയായിരുന്നു, കുട്ടികൾ ചിരിച്ചു കളിക്കുകയായിരുന്നു. എന്നാൽ ഷഫീഖിന്റെ മുഖത്ത് ഒരു വിഷാദഭാവമുണ്ടായിരുന്നു. ഇന്ന് അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പേർക്കുട്ടിയെ അനുഗ്രഹിക്കുമായിരുന്നു എന്നവനോർത്തു. അപ്പോൾ വാതിൽ മണിമുഴങ്ങി. ഒരു തപാൽക്കാരൻ ഒരു മനോഹരമായി പൊതിഞ്ഞ സമ്മാനവും ഒരു കട്ടിയുള്ള കവറും കൊണ്ടുനിന്നു. ഇത് അസ്ലം ഖാന് വേണ്ടിയുള്ള പാർസലാണ് എന്ന് അവൻ പറഞ്ഞു. ഷഫീഖ് അത്ഭുതത്തോടെ പാർസൽ വാങ്ങി. അയച്ചയാളുടെ പേര് നോക്കിയപ്പോൾ അവന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. പേരൊന്നും എഴുതിയിരുന്നില്ല, നിന്റെ മുത്തശ്ശിയിൽ നിന്ന് എന്നു മാത്രം. വീട്ടിലൊരു അസ്വാഭാവിക മൗനം പടർന്നു. 10 വർഷങ്ങൾക്ക് ശേഷം ഷഫീഖ്, ഫാത്തിമ, അസ്ലം എന്നിവർ ആ പാർസലിനെ നോക്കി നിന്നു. ഷഫീഖിന്റെ മനസ്സിൽ ദേഷ്യം നുരഞ്ഞു. ഫാത്തിമയുടെ കണ്ണുകളിൽ അത്ഭുതവും അസ്ലമിന്റെ മുഖത്ത് ഒരു കുട്ടിയുടെ സ്വാഭാവികമായ ജിജ്ഞാസയും. അസ്ലം വിറയ്ക്കുന്ന കൈകളോടെ സമ്മാനം തുറന്നു. അകത്ത് കൈകൊണ്ട് നെയ്ത ഒരു മനോഹരമായ നീല സ്വെറ്റർ ഉണ്ടായിരുന്നു. അതിൽ ഒരു ചെറിയ എ അക്ഷരവും കോർത്തിരുന്നു. സ്വെറ്റർ അസ്ലമിന്റെ അളവിന് തികച്ചും യോജിച്ചതായിരുന്നു, ആരോ അവനെ കണ്ട് നെയ്തതുപോലെ. അതിനോടൊപ്പം ഒരു കവറുണ്ടായിരുന്നു. അതിൽ എഴുതിയിരുന്നു, എന്റെ പ്രിയപ്പെട്ട പേർക്കുട്ടി അസ്ലമിന്. ഷഫീഖ് ദേഷ്യത്തോടെ പറഞ്ഞു, 10 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പേർക്കുട്ടിയെ ഓർമ്മ വന്നിരിക്കുന്നു. ഈ കത്ത് വായിക്കാൻ എനിക്ക് താൽപ്പര്യമില്ല. എന്നാൽ അസ്ലം നിർബന്ധിച്ചു, അച്ഛാ, ദയവായി നോക്കൂ, മുത്തശ്ശി എനിക്കെന്താണ് എഴുതിയിരിക്കുന്നത്? ഫാത്തിമയും ഷഫീഖിനെ സമാധാനിപ്പിച്ചു, ഷഫീഖ്, ഒന്ന് വായിക്കൂ, ഒരുപക്ഷെ അവർ ക്ഷമ ചോദിക്കാൻ എഴുതിയതാകും. ഷഫീഖിന്റെ മനസ്സ് സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ മകന്റെ നിർബന്ധത്തിനു മുന്നിൽ അവൻ തോറ്റു. വിറയ്ക്കുന്ന കൈകളോടെ അവൻ കവർ തുറന്നു. അകത്ത് മഞ്ഞ നിറം വന്ന ഒരു പഴയ കത്തുണ്ടായിരുന്നു. ഷഫീഖ് അത് വായിക്കാൻ തുടങ്ങി. വായിക്കുന്തോറും അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ഒഴുകി. ഫാത്തിമയും അസ്ലമും സങ്കടത്തോടെ കരയാൻ തുടങ്ങി. കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു: എന്റെ പ്രിയപ്പെട്ട പേർക്കുട്ടി അസ്ലം, ഈ കത്ത് നിന്റെ കൈകളിലെത്തുമ്പോൾ ഞാനൊരുപക്ഷെ ഈ ലോകത്തുനിന്ന് വിടവാങ്ങി ആരും തിരിച്ചെത്താത്ത മറ്റൊരു ലോകത്തേക്ക് പോയിരിക്കും. ഇന്ന് നിന്റെ 10-ാം ജന്മദിനമാണ്. നിന്റെ മുത്തശ്ശി എത്ര കല്ലുഹൃദയമുള്ളവരാണ്. ഇതുവരെ നിന്നെ കാണാൻ വന്നിട്ടില്ല. നിന്നോടൊരിക്കലും സ്നേഹം കാണിച്ചിട്ടില്ല എന്ന് നീ ചിന്തിക്കുന്നുണ്ടാകും. നിന്റെ അച്ഛനും എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടാകും. പക്ഷേ മോനെ, നിങ്ങൾ ഇത്രയും കാലം അറിഞ്ഞത് സത്യമല്ല. യഥാർത്ഥ സത്യം വേറൊന്നാണ്. ഞാൻ വർഷങ്ങളോളം എന്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചുവെച്ച ഒരു രഹസ്യം. ഷഫീഖിന്റെയും ഫാത്തിമയുടെയും വിവാഹത്തെ ഞാൻ എതിർത്തിരുന്നു എന്നത് സത്യമാണ്. എന്റെ ദേഷ്യവും അഹങ്കാരവും എന്റെ മകന്റെ സ്നേഹത്തിനുമേൽ കനത്തു. ഷഫീഖ് വീട് വിട്ടുപോയ ദിവസം ഞാൻ പൂർണ്ണമായും തകർന്നുപോയി. ഞാൻ തനിച്ചായി. എന്നാൽ ആ തനിമ ദീർഘകാലം നീണ്ടുനിന്നില്ല. ആ ദിവസങ്ങളിൽ ഒരു ദിവസം ഞാൻ തലകറങ്ങി വീണു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ എനിക്കൊരു അപൂർവ രോഗമുണ്ടെന്ന് കണ്ടെത്തി, മോട്ടോർ ന്യൂറോൺ രോഗം. ഈ രോഗം ഒരാളുടെ ശരീരത്തെ പതിയെ നിശ്ചലമാക്കും. ആദ്യം കൈകാലുകൾ പ്രവർത്തനരഹിതമാകും. പിന്നെ ശബ്ദം നഷ്ടപ്പെടും. ഒടുവിൽ ശ്വാസം മാത്രം ബാക്കിയാകും, ഒരു ജീവനുള്ള ശവം പോലെ. മോനെ, ഈ രോഗം എനിക്ക് കണ്ടെത്തിയ ദിവസം ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്റെ മകന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകില്ല. എന്റെ മകനും മരുമകളും അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ വർഷങ്ങൾ ഒരു വികലാംഗയായ നിസ്സഹായയായ അമ്മയെ പരിചരിക്കുന്നതിനു വേണ്ടി നഷ്ടപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. എന്റെ പേർക്കുട്ടി ഈ ലോകത്തേക്ക് വരുമ്പോൾ തന്റെ മുത്തശ്ശിയെ കിടപ്പിൽ നിശ്ചലമായി കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ ആഗ്രഹിച്ചത് നിങ്ങളെന്നെ ഓർക്കുമ്പോൾ ഒരു ചിരിക്കുന്ന, സംസാരിക്കുന്ന, നടക്കുന്ന സ്ത്രീയെ ഓർക്കണമെന്നാണ്. ഷഫീഖ് എനിക്ക് കത്തുകൾ എഴുതി നിന്റെ ചിത്രങ്ങൾ അയച്ചു. ഞാനവ ഒരിക്കലും തുറന്നില്ലെന്ന് പറയുന്നത് കളവാണ്. ഞാൻ ഓരോ കത്തും വായിച്ചു. നിന്റെ ഓരോ ചിത്രവും 1000 തവണ ഉമ്മ വെച്ചു. പക്ഷേ ഞാനവ തിരിച്ചയച്ചു. ഷഫീഖിന് ഞാൻ അവനോട് ദേഷ്യത്തിലാണെന്ന് വിശ്വസിക്കാൻ, അവൻ തന്റെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ. ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ കാര്യമായിരുന്നു, എന്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗത്തെ എന്നിൽ നിന്ന് അകറ്റുക. ഈ കൈകൊണ്ട് നെയ്ത സ്വെറ്റർ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായി നിനക്കായി നെയ്തതാണ്, എന്റെ കൈകൾ പൂർണ്ണമായും നിശ്ചലമാകുന്നതിനു മുമ്പ്. ഇത് എന്റെ സ്നേഹത്തിന്റെയും ആശീർവാദത്തിന്റെയും അവസാന അടയാളമാണ്. മോനെ, നിന്റെ അച്ഛനോട് പറയൂ, അവന്റെ അമ്മ ഒരിക്കലും അവനോട് ദേഷ്യപ്പെട്ടിരുന്നില്ല. ഞാൻ വെറും നിസ്സഹായയായിരുന്നു. നിന്റെ അമ്മയോട് പറയൂ, അവർ ഒരു മികച്ച ഭാര്യയും മരുമകളുമാണ്. എന്റെ മകനെ അവർ നന്നായി സംരക്ഷിച്ചു. അസ്ലം, ഞാൻ നിന്നെ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എന്റെ ഓർമ്മകളിൽ, എന്റെ പ്രാർത്ഥനകളിൽ ഞാൻ നിന്നെ എല്ലാ ദിവസവും ജീവിച്ചു. എപ്പോഴുമൊരു നല്ല സത്യസന്ധനായ മനുഷ്യനായി വളരുക. നിന്റെ ദുരന്തജീവിതമുള്ള മുത്തശ്ശി റാബിയ ബീവി. കത്തവസാനിച്ചെങ്കിലും മുറിയിൽ കരച്ചിലിന്റെ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. ഷഫീഖ്, ഫാത്തിമ, അസ്ലം എന്നിവർ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഷഫീഖിന്റെ 10 വർഷത്തെ ദേഷ്യം പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ ഒലിച്ചുപോയി. താൻ കല്ലുഹൃദയവും അഹങ്കാരിയുമായ ഒരു സ്ത്രീയാണെന്ന് കരുതിയ അമ്മ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരു ദേവതയായിരുന്നു.
അവർ തന്റെ കുട്ടികളുടെ സന്തോഷത്തിനായി തന്റെ രോഗവും ഏകാന്തതയും മൗനമായി സഹിച്ചു. താൻ അമ്മയെ ഇത്രയും തെറ്റായി എങ്ങനെ മനസ്സിലാക്കിയെന്നോർത്ത് ഷഫീഖിന് സ്വയം വെറുപ്പ് തോന്നി. അസ്ലം കരഞ്ഞുകൊണ്ട് ആ നീല സ്വെറ്റർ നെഞ്ചോട് ചേർത്തുപിടിച്ചു, മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുന്നതുപോലെ. അവന് ആ സ്വെറ്ററിൽ മുത്തശ്ശിയുടെ കൈകളുടെ സുഗന്ധം അനുഭവപ്പെട്ടു. കത്തിനോടൊപ്പം ഒരു ചെറിയ കടലാസുണ്ടായിരുന്നു. അതിലൊരു ആശ്രമത്തിന്റെ വിലാസം എഴുതിയിരുന്നു: ശാന്തി നിവാസ് ആശ്രമം, ഊട്ടി. പിറ്റേന്ന് തന്നെ ഷെഫീഖ് കുടുംബവുമായി ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചു. ആശ്രമത്തിലെത്തിയപ്പോൾ അവിടുത്തെ ശാന്തവും പവിത്രവുമായ അന്തരീക്ഷം അവരെ സ്വാഗതം ചെയ്തു. ആശ്രമത്തിന്റെ മേൽനോട്ടക്കാരനോട് റാബിയ ബീവിയെക്കുറിച്ച് അന്വേഷിച്ചു. അവർ പറഞ്ഞു, അതെ, റാബിയ ബീവി ഇവിടെ താമസിച്ചിരുന്നു. അവർ ആരോടും അധികം സംസാരിക്കാറില്ലായിരുന്നു. എപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ ചിത്രം കൈവശം വെച്ച് അത് നോക്കി പുഞ്ചിരിക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് അവർ മരണപ്പെട്ടത്. റാബിയ ബീവി തന്റെ എല്ലാ സ്വത്തും ആശ്രമത്തിന് ദാനം ചെയ്തിരുന്നുവെന്നും പേർക്കുട്ടിയുടെ 10-ാം ജന്മദിനത്തിൽ ഈ കത്തും സമ്മാനവും അവന് എത്തിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നുവെന്നും അവർ വിശദീകരിച്ചു. ഷഫീഖ്, ഫാത്തിമ, അസ്ലം എന്നിവർ റാബിയ ബീവി താമസിച്ച മുറിയിലേക്ക് പോയി. അവിടെ ഒരു കിടക്ക, ഒരു ചെറിയ അലമാര, ഷഫീഖ് അയച്ച അസ്ലമിന്റെ എല്ലാ ചിത്രങ്ങളും ചുവരിൽ തൂക്കിയിരിക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റാബിയ ബീവിയുടെ ഈ ത്യാഗവും സ്നേഹവും കണ്ട് ഷഫീഖ് പൂർണ്ണമായും തകർന്നു. ആ ദിവസം കുടുംബം മുഴുവൻ ആശ്രമത്തിന്റെ പരിസരത്ത് അമ്മയുടെയും മുത്തശ്ശിയുടെയും ആത്മാവിന്റെ ശാന്തിക്കായി പ്രാർത്ഥിച്ചു. അവരുടെ ഹൃദയങ്ങളിൽ ദുഃഖമുണ്ടായിരുന്നെങ്കിലും ഇനി ഒരു പരാതിയോ വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. അവിടെ സ്നേഹവും ബഹുമാനവും തന്റെ കുടുംബത്തിനായി മൗനമായി ഏറ്റവും വലിയ ത്യാഗം ചെയ്ത ഒരമ്മയുടെ ഓർമ്മകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്, ചിലപ്പോൾ നമ്മുടെ കണ്ണുകൾ കാണുന്നത് സത്യമല്ല, സത്യം പലപ്പോഴും മൗനത്തിന്റെ പാളികൾക്ക് കീഴിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്. ബന്ധങ്ങളെ മനസ്സിലാക്കാൻ ചിലപ്പോൾ ഹൃദയത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സുകൊണ്ട് മാത്രമല്ല.